ഇന്ന് നിങ്ങളെ പുതിയതായിട്ടൊന്നും പഠിപ്പിക്കാനൊന്നും പോകുന്നില്ല. കാരണം പഠിച്ച് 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 ധാരാളം നിങ്ങൾ പഠിച്ചിരിക്കുക അല്ലേ? പഠിച്ചത് അപ്ലൈ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ എന്തായി മാറും? ധാരാളം ഭക്ഷണം കഴിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതെല്ലാം ഷുഗറായി മാറും, ഫാറ്റായിട്ട് മാറും, ഫാറ്റ് ഷുഗറായി തീരും. അങ്ങനെ തന്നെ ടൈപ്പ് 2 ഷുഗർ ഡയബറ്റീസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെയാണ് സ്പിരിച്വലി ഇഷ്ടമാതിരി വചനം കിട്ടുന്നു. ആ വചനം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഇടയാകണം. അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത് നമുക്ക് ആരോഗ്യമായി മസിൽസായി മാറുവാനായിട്ട് ഇടയാകും. ഹല്ലേലൂയ. മസിൽസായി മാറണം. എപ്പോഴാണ് മസിൽസാകണേ? ജിമ്മി പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ജിമ്മി പോയിട്ടുള്ള ആരെങ്കിലും? ആരുമില്ല? ഒരാളുണ്ട്. എപ്പോഴാണ് മസിൽസ് ആകുന്നേ? നമ്മൾ പ്രഷറിലൂടെ, നമ്മുടെ മസിൽസിനെ പ്രഷറിലൂടെ കടത്തിവിടും, പ്രഷറിലൂടെ കടത്തിവിടും. ആ പ്രഷറിലൂടെ കടത്തിവിടുമ്പോഴാണ് അത് മസിൽസായിട്ട് വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ആ പ്രഷറിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാകും. നമ്മൾ വല്ലാതെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും. ശരീരമൊക്കെ വേദന എടുക്കും. ആ വേദനയാണൊരു സുഖം. ആ വേദനയാണൊരു സുഖം. അതിലൂടെ സ്റ്റിമുലേഷൻ ഉണ്ടാകും. നമ്മുടെ മസിലുകൾക്കെല്ലാം ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാകും. മനസ്സിലായോ? ആ സ്റ്റിമുലേഷൻ ഉണ്ടായി കഴിയുമ്പോൾ അതിനൊരു അകത്തൊരാഗ്രഹം ഇങ്ങനെയാണ്, അതിൻ്റെ ഉള്ളിലൊരു പ്രേരണ ഇങ്ങനെയാണ്, എനിക്ക് വളരണം. സ്റ്റിമുലേഷൻ കിട്ടിയില്ലേ? അപ്പോൾ നമ്മൾ എന്തെന്നറിയാമോ, ചുമ്മാ അതും ഇതും കയറി കഴിക്കാതെ പ്രോട്ടീൻ കഴിക്കണം. മനസ്സിലായോ? അതിന് വളമിട്ട് കൊടുക്കണം. അപ്പോൾ അത് കയറി ആ സ്റ്റിമുലേഷൻ ഉണ്ടായി കയറി അങ്ങ് വളരും. അങ്ങ് വളർന്നു കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും, കഴിഞ്ഞ ദിവസം 5 കിലോ വെയിറ്റാണ് എടുത്തതെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം കഴിയുമ്പോൾ 6 കിലോ വെയിറ്റ് എടുക്കാൻ തുടങ്ങും. അപ്പോൾ 5-ൽ നിന്ന് പൊട്ടി 5 വരെയുള്ള മസിൽസ് വളർന്നിട്ടുള്ളൂ. വീണ്ടും മസിൽ അത് സ്റ്റിമുലേഷൻ കിട്ടും, അത് കീറും. മസിൽസ് ചെറിയ മൈക്രോ ടിയർ ഉണ്ടാകും അവിടെ. അതുണ്ടായി കഴിയുമ്പോൾ നമുക്ക് വേദന എടുക്കും. പക്ഷേ പിറ്റേ ദിവസം വേദന ഉണ്ടല്ലോ, ആ വേദന എടുക്കുമ്പോൾ ആ പോകുന്ന വ്യക്തിക്ക് അറിയാം, ഓക്കെ എനിക്ക് ഇത് ആ വേദന ഒരു സുഖമാണ്. വേദന ഇല്ലാതെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ആ വേദന ഒരു സുഖമാണ്. ഹല്ലേലൂയ. അപ്പോൾ പിന്നെ വീണ്ടും പ്രോട്ടീൻ കഴിക്കുമ്പോൾ വീണ്ടും ആ മസിൽസ് വീണ്ടും കയറും. അങ്ങനെ ആ കുറേശ്ശെ ഗ്രാജ്വലി ആ വെയിറ്റ് കയറ്റി കയറ്റി കൊണ്ടുവരും. ഇതേപോലെ മസിൽസ് വളരുന്നതിനനുസരിച്ച് ആൾ ശക്തിപ്പെടും, മറ്റു മേഖലകളെല്ലാം നന്നാകും. ഇതേപോലെ തന്നെയാണ് സ്പിരിച്വലി. നിങ്ങൾ കേട്ട വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഹല്ലേലൂയ. അതിനെന്ത് വേണം? നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വേണം, വെയിറ്റുകൾ വേണം, കഷ്ടങ്ങൾ, സഹനങ്ങൾ വേണം. ഹല്ലേലൂയ. ഇതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം സഹിക്കാൻ കൂടെ വരം നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ കേട്ട വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകണം. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 13:21 ഞാൻ ചിന്തിക്കുകയാണ്. 13:21 എന്താ പറയണതെന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. ഉപദ്രവം ഉണ്ടാവുമെന്ന്.
ആ ഉപദ്രവം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് ഉറക്കൊന്ന് വായിച്ചെടുത്തെങ്കിൽ.
വചനം നിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു.
ശ്രദ്ധിച്ച്, ഈ തത്വം അറിയാൻ പാടില്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഞെരുക്കമുണ്ടായി, ഉപദ്രവം ഉണ്ടായി, പറയാണ് ആ വ്യക്തി ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു, വീണു പോവുകയാണ്. ഒരു പ്രശ്നം വന്നപ്പോൾ പെട്ടെന്ന് വീണു. പക്ഷെ എന്തുകൊണ്ടാണ് പ്രശ്നം ഉണ്ടായെന്നോട് എഴുതിയേക്കണേ? എന്തുകൊണ്ടാണ് പ്രശ്നം ഉണ്ടായേ? വേറെ ഒന്നും കൊണ്ടല്ല, നീ വചനം കേൾക്കാൻ പോയതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടായത്. മനസ്സിലായോ? ആ പ്രശ്നം ഉണ്ടായത് എന്തുകൊണ്ടാ? നീ വചനം കേൾക്കാൻ പോയത് കൊണ്ടാണ് പ്രശ്നം ഉണ്ടായേ. എന്ത് നിമിത്താ പ്രശ്നം ഉണ്ടായേ, കഷ്ടത ഉണ്ടായേ, ഞെരുക്കം ഉണ്ടായേ? എന്താ അവിടെ എഴുതിയേക്കണേ?
വചനം നിമിത്തം.
ആ വചനം നിമിത്തമാണ് പ്രശ്നമുണ്ടായ. വചനം നിമിത്തമാണ് കൂട്ടുകാർ കളിയാക്കിയത്. വചനം നിമിത്തമാണ് കെട്ടിയവൻ വല്ലാത്ത മോഹം കാണിച്ച് എന്തൊക്കെയോ പറഞ്ഞത്. വചനം നിമിത്തമാണ് ഇതാ അവള് എന്താ പറയുക എന്തൊക്കെയോ പറയാൻ പറ്റാത്തതൊക്കെ കയറി പറഞ്ഞത്. എല്ലാം വചനം നിമിത്തമാ. വചനം കേട്ടു, ആ വചനം പ്രാക്ടീസ് ചെയ്യുവാനുള്ള ഒരവസരമായിരുന്നു അത്. പക്ഷെ നമ്മൾ കളഞ്ഞ് പൊളിച്ചു, നശിപ്പിച്ചു. ഹല്ലേലൂയ, നശിപ്പിച്ചു. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഇതാ വചനം കേട്ട് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അവസരം നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സെൽഫിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യരുത്. മനസ്സിലായോ? പിറുപിറുക്കരുത്, പിറുപിറുക്കരുത്. ഇങ്ങനെ പറയണേ, എൻ്റെ ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ വരികയില്ല. അദ്ദേഹം എനിക്കെതിരെ വന്നോ? ദൈവം അറിഞ്ഞോണ്ടാ. ഹല്ലേലൂയ, ദൈവം അറിഞ്ഞോണ്ടാ. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. എൻ്റെ ദൈവത്തിന് എനിക്ക് തരാൻ നന്മ മാത്രമേയുള്ളൂ എന്ന് ആ സമയത്ത് നാം കൺഫസ് ചെയ്യണം. മനുഷ്യരുണ്ടോ ഇല്ലയോ, നോ ഇഷ്യൂ. ദൂതന്മാർ കേൾക്കുന്നുണ്ട്, പിശാചുക്കൾ കേൾക്കുന്നുണ്ട്. നാം കൺഫസ് ചെയ്യണം, എൻ്റെ ദൈവത്തിന് എനിക്ക് തരാൻ നന്മ മാത്രമേ ഉള്ളൂ എന്ന് കൺഫസ് ചെയ്യാം. അപ്പോൾ ഈ കേട്ട വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അവസരം വരുമ്പോൾ നാം അത് തട്ടിക്കളയരുത്, അത് ഉപയോഗിക്കണം എന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുക. ഹല്ലേലൂയ.